സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2023 മാർച്ച് 19-ാം തീയതി വൈകുന്നേരം 4 മണിയോട് കൂടിയിട്ട് ഒരച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. തന്റെ 14 വയസ്സുള്ള മകളെ ഇന്നലെ മുതൽ കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ അച്ഛനും അമ്മയും വരുന്നത്. അതായത് ഇന്നലെ രാവിലെ മുതലാണ് കാണാതായത് എന്ന് ഈ അച്ഛനും അമ്മയും പറയുകയാണ്. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. പോലീസുകാരൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് പറയുന്നത്? 14 വയസ്സുള്ള മകളെ ഇന്നലെ കാണാതായിട്ട് ഇന്നലെ വൈകുന്നേരം വരെ വരാതെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ 4 മണി വരെ കാത്തിരുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ശേഖരനും ഗോമതിയും വളരെ സങ്കടത്തോടുകൂടി പറയുകയാണ്, സാർ 14 വയസ്സുള്ള മകളാണ്, ഇനി എവിടെയെങ്കിലും പോയതാണോ എന്നറിയില്ല, ഇനി അവൾക്ക് വല്ല ഇഷ്ടമുണ്ടോ എന്നറിയില്ല, ഒരു പെൺകുട്ടിയല്ലേ സാർ, ഞങ്ങൾ ഇന്നലെ ബന്ധുവീടുകളിലൊക്കെ തിരക്കി, അത് മാത്രവുമല്ല എവിടെയെങ്കിലും ഓടിപ്പോയതാണെങ്കിൽ ആരും അറിയാതെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കി എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവരെ രണ്ടുപേരെയും സമാധാനിപ്പിക്കുന്നു. പിന്നീട് പോലീസുകാർ നേരെ ഇവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീടൊക്കെ പരിശോധിക്കുകയാണ്. ഈ കുട്ടി ഇവിടെ ഏതെങ്കിലും തരത്തിൽ കാമുകന്റെയോ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുണ്ടോ എന്ന്. അങ്ങനെ ഇതൊക്കെ നോക്കിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെളിവുമില്ല. ഈ കുട്ടിയാണെങ്കിലും മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കുന്നില്ല. അതുപോലെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടിയെ പറ്റി നല്ല അഭിപ്രായമാണ്, സ്കൂളിൽ ടീച്ചർമാർക്കും നല്ല അഭിപ്രായമാണ്. മാഷു പറഞ്ഞു ഒരു 2 മാസം മുമ്പ് ആ കുട്ടിയുടെ അച്ഛൻ വന്നിരുന്നു ഇവിടെ, അതായത് കുട്ടിക്ക് പഠിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് TC വേണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ TC കൊടുത്തു വിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഈ അധ്യയന വർഷം കൂടി കഴിയട്ടെ, അതുകൊണ്ട് എന്നിട്ട് തരാം എന്നാണ് പിന്നെ മാഷ്, അതായത് പ്രധാന അധ്യാപകൻ പറഞ്ഞത് എന്ന് അധ്യാപകനും പറഞ്ഞു. ഏതായാലും പോലീസ് അന്വേഷണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേ 20-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയിട്ട് ഈ രാജശേഖരന്റെ വീട്ടിൽ നിന്നും ഒരു അര കിലോമീറ്റർ അകലെയുള്ള ഒരു കുന്നിൻ ചെരുവ്, ആ കുന്നിൻ ചെരുവിൽ ഒരാൾ ആടിനെ മേയ്ക്കാൻ പോയതാണ്. ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ അവിടെയുള്ളൊരു പൊട്ടക്കിണറ്റിൽ ഇങ്ങനെ നോക്കുമ്പോഴേ, അതായത് ഒരു സാരിയുടേതുപോലെയുള്ള ഒരു സാധനമാണ് ഇയാൾ കണ്ണിൽപ്പെട്ടത്. ഏതായാലും ഇയാൾ സൂക്ഷിച്ചു നോക്കുമ്പോഴേ മനസ്സിലായി അതൊരു സ്ത്രീയുടെ മൃതദേഹമാണെന്ന് മനസ്സിലായി. ഇയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ താഴെ ഇറങ്ങിയിട്ട് എല്ലാവരെയും വിളിച്ചു കൊണ്ടുവന്നു. നോക്കുമ്പോഴും മനസ്സിലായി ഇതൊരു സ്ത്രീയുടെ തന്നെയാണ്. അങ്ങനെ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. പോലീസുകാർ പെട്ടെന്ന് വരുന്നു, ഫയർഫോഴ്സ് വരുന്നു. ഫയർഫോഴ്സ് ഇത് ഇറങ്ങിയിട്ട് ഈ മൃതദേഹം പുറത്തെടുത്ത് അവിടെ കിടത്തി. അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് രാജശേഖരന്റെയും ഗോമതിയുടെയും 14 വയസ്സുള്ള മകളാണ് ഇത് എന്ന്. ഏതായാലും ഈ മൃതദേഹം വീർത്ത ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. ഇതിനിടയിൽ ആരോ പോയിട്ട് രാജശേഖരനോട് പറഞ്ഞു. രാജശേഖരനും ബന്ധുക്കളും ഗോമതിയും എല്ലാം വളരെ സങ്കടത്തോടു കൂടി ഇവിടത്തേക്ക് വരികയാണ്. പിന്നീട് മൃതദേഹം തിരിച്ചറിഞ്ഞു. പിന്നീട് അത് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതായത് ഈ കുട്ടി പിന്നെ എന്താ ചാടി മരിച്ചു എന്നുള്ള തരത്തിലായിരുന്നു നാട് മുഴുവൻ പരന്നത് എന്നുള്ളതാണ്. പിന്നെ അന്ന് തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡി വിട്ടുകൊടുക്കുകയും ചെയ്തു. ബോഡി ആണെങ്കിൽ സംസ്കരിക്കുകയും ചെയ്തു. 2 ദിവസം കഴിഞ്ഞപ്പോഴേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് പോലീസിന് മനസ്സിലായത് പുറത്തു നിന്നും കൊലപ്പെടുത്തിയതിന് ശേഷം ഈ കിണറ്റിൽ കൊണ്ടിട്ടതാണ്. കാരണം പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടിയെ ആരോ കൊലപ്പെടുത്തിയതാണ്, കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്, വെള്ളം കുടിച്ചിട്ടല്ല മരിച്ചത്. പിന്നെ അത് മാത്രവുമല്ല, മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം, ഈ 14 വയസ്സുള്ള പെൺകുട്ടി 8 മാസം ഗർഭിണിയായിരുന്നു എന്നുള്ളതാണ്. ഇത് കേട്ടപ്പോഴേ ശരിക്കും വീട്ടുകാർ പോലും ഞെട്ടിപ്പോയി. വീട്ടുകാരെ ചോദ്യം ചെയ്തു. വീട്ടുകാർ പറഞ്ഞു, ഇല്ല സാറേ, ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം. 2 മാസം മുമ്പ് മകളാണ് പറഞ്ഞത് എനിക്കിനി സ്കൂളിൽ പോകേണ്ട, എനിക്കെന്തോ പഠിക്കാൻ കഴിയുന്നില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പഠിച്ചോളാം എന്നുള്ള തരത്തിൽ മകള് പറഞ്ഞപ്പോഴേ അവൾക്കെന്തോ മനസ്സിൽ വേദനയുണ്ടാക്കുന്ന എന്തോ സംഭവം ഉണ്ടായി എന്ന് മാത്രമാണ് ഞങ്ങൾ കരുതിയത് എന്നീ അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ബന്ധുക്കളെയും നാട്ടുകാരെയും എല്ലാവരെയും ചോദ്യം ചെയ്തു. പക്ഷേ ആൾക്ക് പോലും തന്നെ ഈ കുടുംബത്തെ പറ്റി മറ്റൊരു തരത്തിൽ പറയാനുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറഞ്ഞത് രാജശേഖരനും ഗോമതിയും ജോലി ചെയ്യുന്നവരാണ്, അവർ ജോലി ചെയ്ത് ആ കുട്ടിയെ നല്ല രീതിയിലാണ് വളർത്തിയിരിക്കുന്നത്, ആരായിരിക്കും ഇതിന് ഉത്തരവാദി? ഏതായാലും ഇവർക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആരെയുമില്ല. അങ്ങനെ അയൽവാസികളായ യുവാക്കളെയും ആൾക്കാരെയും ഒക്കെ എന്ന് പറഞ്ഞ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ അടിയും കിട്ടി. എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയെ ഇങ്ങനെ ആരോ ചെയ്തിട്ട് കൊണ്ടിട്ടതാണ് എന്നുള്ള തരത്തിൽ ഈ ആടിനെ മേയ്ക്കാൻ പോയിട്ട് ഇത് കണ്ടവന് വരെ നല്ല രീതിയിലുള്ള അടി കിട്ടി എന്നുള്ളതാണ്. പിന്നീട് പോലീസ് അന്വേഷണം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴേ പോലീസിന് നെറ്റ് നമ്പറിൽ നിന്നും ഒരു കോള് വരികയാണ്. ഈ കോള് വന്ന ആള് ഒരു സ്ത്രീ ശബ്ദമായിരുന്നു. ആ ശബ്ദം പറയുകയാണ്, സാർ, നിങ്ങൾ അന്വേഷിക്കുന്ന പ്രതി ആ വീട്ടിൽ തന്നെയുണ്ട്. രാജശേഖരൻ എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് സാർ പ്രതി. അവളെ അയാൾ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് നേരെ ആ വീട്ടിലേക്ക് ചെന്നു. ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഈ കുട്ടിയുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. രാജശേഖരനെ മാറ്റി നിർത്തി ചോദ്യം ചെയ്തു. ഗോമതിയെയും മാറ്റി നിർത്തി ചോദ്യം ചെയ്തു. അവർ പറഞ്ഞ അറിയില്ല സാർ, ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. പോലീസ് വിചാരിച്ചു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഫോൺ ചെയ്ത ആൾക്ക് എന്തോ ഒരു ദേഷ്യമുണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾ കുറെ ആൾക്കാരെ കൊണ്ടുപോയിട്ട് ഇടിച്ചിട്ടുണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞതായിരിക്കും എന്നാണ് പോലീസും കരുതിയത്. അതായത് അച്ഛനെ ഒന്ന് കൊടുക്കാം എന്നുള്ള തരത്തിൽ പോലീസ് ഏതായാലും തിരിച്ചു വരുന്നു. ചോദ്യം ചെയ്തതിനു ശേഷം പിന്നീട് 2 ദിവസമൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോയിട്ട് കൂട്ടുകാരുടെ അടുത്തൊക്കെ അന്വേഷിച്ചു. കൂട്ടുകാരുടെ അടുത്ത് അന്വേഷിക്കുമ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല അഭിപ്രായം തന്നെയാണ്. പക്ഷേ 2 മാസം മുമ്പ് ഞാനിനി ഇവിടത്തേക്ക് പഠിക്കാൻ വരില്ല എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ ചില കുട്ടികളൊക്കെ പറയുന്നുണ്ടായിരുന്നു. വേറെ ഒരു കുഴപ്പമോ അല്ലെങ്കിൽ അവൾ ഗർഭിണിയാണെന്ന വിവരം ഒന്നും ഒരു കൂട്ടുകാർക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്. ഒരു ദിവസം വീണ്ടും ഈ നെറ്റ് നമ്പറിന് കോള് വരികയാണ്. ആ കോള് വിളിച്ചയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, സാർ, നിങ്ങൾ എന്തുകൊണ്ടാണ് അയാളെ അറസ്റ്റ് ചെയ്യാത്തത്? ഇനി നിങ്ങൾക്ക് തെളിവാണ് വേണ്ടതെങ്കിൽ അവൾ എഴുതുന്ന ഒരു ഡയറി അവളുടെ റൂമിൽ കാണും, ആ ഡയറി പോലും ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഈ നെറ്റ് നമ്പറിലൂടെയുള്ള ശബ്ദം പറയുകയാണ്. അപ്പോൾ പോലീസുകാർ നേരെ ഇവരുടെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോയതിനു ശേഷം പെൺകുട്ടി കിടക്കുന്ന റൂം അരിച്ചു പൊറുക്കുകയാണ്. അരിച്ചു പൊറുക്കിയപ്പോഴേ ഇവർക്ക് അവിടെ അലമാരയുടെ മുകളിൽ നിന്നും ഒരു ഡയറി കിട്ടുന്നു. ആ ഡയറി നോക്കിയ പോലീസ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് കഴിഞ്ഞ 13 വർഷമായിട്ട് ഈ പെൺകുട്ടിയെ ഈ അച്ഛൻ നിരന്തരമായിട്ട് മാനഭംഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. 10-ഓ 11-ഓ വയസ്സ് മുതൽ തുടങ്ങിയതാണ് ഇത്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്.
മാതാവിനോട് പറഞ്ഞപ്പോഴും മാതാവ് പറയുന്നത് അതൊക്കെ എന്ന് പറഞ്ഞാൽ സഹിക്കണം മോളെ, അതൊക്കെ കുറച്ചു കാലമേ ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ നീ മറ്റൊരു വീട്ടിലേക്ക് പോകില്ലേ, ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഈ പഠനമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും ഹോസ്റ്റലിൽ ചേർന്ന് പഠിക്കാം എന്നുള്ള തരത്തിലാണ് മാതാവ് പറഞ്ഞത്. അത് അച്ഛനാണ്, അച്ഛനെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾ അധ്വാനിച്ചു കൊണ്ട് തരില്ല, നമ്മൾ എന്ത് ചെയ്യും ഭക്ഷണം കഴിക്കാൻ എന്നുള്ളതിലാണ് ഈ ഗോമതി സംസാരിച്ചതെന്ന് കൃത്യമായിട്ട് ഈ പെൺകുട്ടി അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട പോലീസ് ശരിക്കും ഞെട്ടിപ്പോയി. അതായത് ആ കോള് വിളിച്ചത് ഏതോ അറിയുന്ന ഒരു കുട്ടി തന്നെയാണ്, ഈ കുട്ടിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരി തന്നെയാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ ഗോമതിയെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രാജശേഖരനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. നാട്ടുകാരൊക്കെ പ്രശ്നമുണ്ടാക്കി. നാട്ടുകാർ ചോദിച്ചു, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിന്നെ പ്രതി എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്നിട്ട് ഈ അച്ഛനെയും അമ്മയെയും കൊണ്ടുപോകുന്നു. അച്ഛനെ കൊണ്ടുപോയാൽ നമുക്ക് സഹിക്കാം, ഈ അമ്മയെ എന്തിനാണ് കൊണ്ടുപോയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ പോലീസുകാർ കാര്യങ്ങളൊക്കെ നാട്ടുകാരോട് പറഞ്ഞു. പക്ഷെ നാട്ടുകാർ ആരും അത് വിശ്വസിക്കുന്നില്ല. അങ്ങനെ രാജശേഖരനെയും ഗോമതിയെയും നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ എത്തിയതിനു ശേഷം ചോദ്യം ചെയ്യുകയാണ്. ആദ്യം ചോദ്യം ചെയ്യലൊന്നും രാജശേഖരനൊന്നും പറയാൻ കൂട്ടാക്കിയില്ല, ഗോമതിയും ഒന്നും പറയുന്നില്ല. പക്ഷെ രണ്ടെണ്ണം കൊടുത്തപ്പോഴേ രാജശേഖരൻ മണി മണി പോലെ പറയുകയാണ്. അതായത് ഈ രാജശേഖരൻ എന്ന് പറഞ്ഞയാളെ നല്ല രീതിയിൽ കുടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് 10ഓ 11ഓ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ ഒരു സമയത്ത് ഈ രാജശേഖരൻ നല്ല വെള്ളത്തിൽ വന്നതാണ്. അന്ന് ഗോമതി അവിടെ ഉണ്ടായിരുന്നില്ല. ഈ പെൺകുട്ടിയെ ഒരച്ഛൻ എന്ന രീതിയിൽ ആരാധിച്ച ഈ പെൺകുട്ടിയെ ക്രൂരമായിട്ട് ഈ മനുഷ്യ മൃഗം ഈ മാനഭംഗപ്പെടുത്തുകയായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്തിയിട്ട് പലപ്പോഴും ഇത് തുടർന്നു. ഈ പെൺകുട്ടിക്ക് പഠിപ്പിൽ ശ്രദ്ധയില്ലാതെയായി. അതുപോലെ തന്നെ ഈ പെൺകുട്ടി അമ്മയോട് പല പ്രാവശ്യം പറഞ്ഞു. അമ്മയോട് പറഞ്ഞപ്പോഴമ്മ പറയുന്നത് ഇതാണ്, അതായത് ഈ പെൺകുട്ടി എഴുതി വെച്ചതുപോലെയാണ് പറയുന്നത്, ഈ അച്ഛനല്ലാതെ വേറെ ആരാണ് നമുക്കുള്ളത് എന്നുള്ള തരത്തിൽ. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ 3 വർഷമായിട്ട് ഇയാൾ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 8 മാസം മുന്നേ ഇയാളെ മാനഭംഗപ്പെടുത്തിയപ്പോഴാണ് ആ പെൺകുട്ടി ഗർഭിണിയായത്. 4 മാസം കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായത്. കാര്യം മനസ്സിലായപ്പോൾ ഈ അമ്മയോട് പറഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇത് എവിടെയും പോകാൻ കഴിയാത്ത സ്ഥിതിയായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛൻ കുടുങ്ങുമെന്ന് ഈ സ്ത്രീക്ക് നല്ല വൃത്തിക്കറിയാം. അതായത് ഈ രാജശേഖരന്റെ പേരിൽ കേസ് വരും, അതോടുകൂടി കുടുംബത്തിന്റെ മാനം പോകും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പോകും എന്നൊക്കെ മനസ്സിലാക്കിയ ഈ സ്ത്രീ രാജശേഖരനോടൊരു കാര്യം പറയുകയാണ്, ഇനി ഇവളെ സ്കൂളിൽ വിടാൻ കഴിയില്ല എന്ന്. അങ്ങനെ രാജശേഖരൻ പോയിട്ട് TC വാങ്ങിക്കാൻ പോകുന്നു. പക്ഷെ അവിടെ നിന്നും TC കൊടുത്തില്ല. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ അധ്യയന വർഷം കഴിയട്ടെ, ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി ആയില്ലേ, അതുകൊണ്ട് തന്നെ ഇപ്പോഴും കൊടുക്കില്ല എന്ന് തന്നെയാണ് ആ സ്കൂളിൽ നിന്നും പറഞ്ഞത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇയാൾ അങ്ങോട്ട് പോയിട്ടില്ല. കുട്ടിയാണെങ്കിൽ സ്കൂളിലും പോയിട്ടില്ല. കുട്ടിയുടെ വയറ് വീർത്തു വരാൻ തുടങ്ങി, പല അസ്വസ്ഥതകളും തുടങ്ങി. അങ്ങനെ 2023 മാർച്ച് 18-ാം തീയതി ഈ പെൺകുട്ടിയെ അവിടെ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. ആ കൊലപ്പെടുത്തുമ്പോഴെന്ന് പറഞ്ഞാൽ ഗോമതി അവിടെയുണ്ട്. ഗോമതി ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരെ ഈ മൃതദേഹം അവിടെ സൂക്ഷിക്കുന്നു. സൂക്ഷിച്ചതിന് ശേഷം സ്വന്തം മകളുടെ മൃതദേഹം രാത്രി ചുമന്നു കൊണ്ടുപോയിട്ട് അവിടെ നിന്നും ഒരു അര കിലോമീറ്റർ ദൂരെയുള്ള ആ ഒരു പൊട്ട കിണറ്റിലിടുകയാണ്. ആ പൊട്ട കിണറ്റിലിട്ട് കഴിഞ്ഞാൽ അവിടെ ആരും പോകാത്തതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് കുറേ നാൾ കഴിയുമ്പോഴങ്ങ് മറന്നുപോകും, ഈ പെൺകുട്ടി എവിടെയെങ്കിലും ഒളിച്ചോടി പോയതാന്ന് വിചാരിക്കും എന്നൊക്കെയാണ് ഈ അച്ഛനും അമ്മയും കരുതിയത്. പക്ഷെ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് എന്നൊക്കെ പറയുന്നത് പോലെ ഈ ആടിനെ മേയ്ക്കുന്നയാളെ ഒരാവശ്യവുമില്ലാതെ പോയിട്ട് അവിടെ പോയി എത്തി നോക്കുകയായിരുന്നു. അയാൾക്ക് തോന്നിപ്പിച്ചതായിരിക്കാം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു കേസിന് ഒരു തുമ്പും ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ അയാൾ അവിടെ പോയി നോക്കുകയും നോക്കിയതിന് ശേഷം ഈ മൃതദേഹം കാണുകയും ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആ ഒരു കോള് വന്നത് അതൊരു മറ്റൊരു കയ്യൊപ്പായി മാറുകയായിരുന്നു. ആ ഒരു 2 കോളാണ് ആ പെൺകുട്ടി വിളിച്ചിരിക്കുന്നത്. പിന്നീട് പോലീസ് മനസ്സിലാക്കി ഈ പെൺകുട്ടിയുടെ അടുത്ത കൂട്ടുകാരി തന്നെയാണ് വിളിച്ചത്. പക്ഷെ ആ കുട്ടിയെ പ്രതിയാക്കുകയോ സാക്ഷിയാക്കുകയോ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിയെയും കൂടി ഇതിൽ വലിച്ചഴക്കുന്നില്ല എന്ന് കരുതിയിട്ടായിരിക്കാം. ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കുന്നു, രണ്ടുപേരെയും റിമാൻഡ് ചെയ്യുന്നു. പിന്നീട് ഈ അടുത്ത കാലത്താണ് അവർക്ക് രണ്ടുപേർക്കും, അതായത് ഒരാളെ ഈ അച്ഛൻ എന്ന് പറയുന്ന രാജശേഖരനെ മരണം വരെ പിന്നെ ജയിലിലിടാൻ വേണ്ടിയിട്ട്, അയാൾക്ക് ഒരു എന്താ പറയുക ഒരു 100 വർഷം കഴിഞ്ഞാൽ മാത്രമേ ഇനി ഇറങ്ങാൻ പറ്റുള്ളൂ, അപ്പോഴേക്ക് അയാളുടെ ജീവനും ബാക്കി ഉണ്ടാവില്ല. അതുപോലെ മരണം വരെ ഇനി അയാൾ ജയിലിൽ തന്നെയാണ്. അമ്മ ഗോമതിക്ക് ജീവപര്യന്തം ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് അമ്മ ഇതറിഞ്ഞിട്ടും ഭർത്താവിന് സപ്പോർട്ടായിട്ട് നിന്നു. ഈ പിന്നെ പെൺകുട്ടിയെ ഒരു തരത്തിലും സംരക്ഷിക്കാൻ നോക്കിയില്ല എന്ന് കോടതി പറയുകയും ചെയ്തു. അപ്പൊ ഇതാണ് ഈ ഒരു കേസിൽ സംഭവിച്ചിരിക്കുന്നത്. 14 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ ഗർഭിണിയാക്കിയ ഈ അച്ഛൻ എന്ന് പറയുന്ന മനുഷ്യമൃഗം, ഇയാൾക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് കിട്ടിയത് എന്ന് നാട്ടുകാരും ബന്ധുക്കളും എല്ലാവർക്കും നല്ല തൃപ്തി തന്നെയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.